താൻ ഈ മൊബൈലിന്റെ photo എടുത്തില്ലേ?
ഞാൻ photo എടുക്കുക എന്തിന്?
താൻ photo ആണോ video ആണോ എടുത്തതെന്ന് പറഞ്ഞാൽ മതി. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ കണ്ടതാ.
ഞാൻ എന്തിനാ നിങ്ങളുടെ photo എടുക്കണം? നിങ്ങളാരെ സിനിമ നടിയാ?
ഞാൻ സിനിമ നടിയാണോ അല്ലേന്നറിയാ. എന്റെ photo എടുക്കാമെങ്കിലേ തന്റെ photo ഞാൻ എടുക്കും.
എന്തിന് വെറുതെ തമാശ കളിക്കില്ല? എന്തിനാ എന്റെ photo എടുക്കണേ?
എന്ത് തമാശ കളിക്കില്ലേന്ന്? ആ video മര്യാദക്ക് ഡിലീറ്റ് ചെയ്തോ?
ഞാൻ video എടുത്തിട്ടില്ല പെങ്ങളെ.
കണ്ണി കണ്ട പെണ്ണുങ്ങളും photo എടുത്തിട്ട് നിന്ന് പ്രസംഗിക്കണം താൻ.
വെറുതെ ഇല്ലാത്ത വിളിച്ചു പറയരുത്. ഞാൻ photo ഞാൻ photo വെറുതെ എന്റെ വേഷം കെട്ടെടുക്കരുത്.
ഇല്ലാത്തൊന്നല്ല, മര്യാദ മര്യാദക്ക് അത് ഡിലീറ്റ് ചെയ്തോ?
ഞാൻ എടുത്തിട്ടില്ല പറഞ്ഞില്ലേ?
ആരെങ്കിലും ഒന്ന് വരണേ.
അല്ല.
എന്താ ചേച്ചി ഉണ്ടായേ?
ഇയാൾ എന്റെ video photo എന്താണ്ടൊക്കെ എടുത്ത്.
ഏ
ഞാൻ അവിടെ ഇങ്ങോട്ട് വരുമ്പോ ഇയാൾ ഇവിടെ എടുക്കുകയായിരുന്നു photo.
പിടിയടാ അയാളാ. എന്റെ പിന്നെ എന്തിനോട്ടോടാ അവൻ?
സാറേ, നമ്മളെ നേരത്തെ കക്ഷി വരുന്നുണ്ട്.
ഏ ഏ
നേരത്തെ കക്ഷിയില്ല സാറിന്റെ അറക്കപ്പൊടിക്കാരെ. നിർത്ത് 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 നിർത്തട നിർത്തട. സാറേ അവൻ പോയി സാറേ.
സാർ നമസ്കാരം.
നമസ്കാരം. എന്തേ?
സാർ അതെ, അല്ല അതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അല്ല, ഞങ്ങള് കൈ കാണിച്ചില്ലല്ലോ, പോയിക്കോ. ആ, എന്തായിരുന്നു?
ഒരാള് വഴിയിൽ നിന്ന് എന്റെ ഫോട്ടോയോ video എന്തൊക്കെ എടുത്ത്, ആ എന്നിട്ട് അയാളെ പിടിക്കാൻ ഓടിച്ചിട്ടപ്പോഴത്തേക്കും അയാൾ ഓടിക്കളഞ്ഞ്.
ഈ പട്ടാപകലോ?
ആ video അയാളുടെ ഫോണിലാണുള്ളത്.
അല്ല, അങ്ങനെ വന്ന് പറഞ്ഞ് ഞങ്ങക്ക് എന്തേലും ഒരു എവിഡൻസ് ഇല്ലാതെ നമ്മളങ്ങനെ ആരെ പുറകെന്ന് വെച്ചാ പോവാ.
സാറേ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ ഞാൻ അയാളുടെ ഫോട്ടോയും എടുത്തിട്ടുണ്ട്.
ആ photo എടുത്തണ്ടാ?
ആ ആൾക്കാരൊക്കെ കൂടി അയാളെ പിടിക്കാൻ ഓടിച്ചിട്ട് കൊറേ ഓടി ഇങ്ങനെ പോണുണ്ട്.
ആ,
പക്ഷെ ആരും പിന്നെ തിരിച്ചൊന്നും വന്നില്ല. എന്തായെന്ന് അറിയില്ല.
അല്ല, photo ആണെങ്കിൽ നില്ല, photo എടുക്ക് നോട്ടെ.
ദേ ഇയാളാണ്.
ഇത് സൂതൻ സാറല്ലേ? ഇത് ഇത് വൈക്കിൾ inspector സൂതൻ സാറാണിത്, അസിസ്റ്റന്റ് വൈക്കിൾ inspector അത്.
ഏ സാർ നല്ലോണം ഒന്ന് നോക്കി. ഇയാളവിടെ കള്ളിമുണ്ട കൊടുത്ത് ആ പോസ്റ്റിന്റെ അവിടെ ഒരുമാതിരി വെടക്ക് മുഖത്തോടുകൂടി നിക്കണായിരുന്നു അവിടെ.
അതേന്നെ, ഇത് സൂതൻ സാറാണെന്നേ. ഹേയ്, നിങ്ങൾ നിർത്താൻ പോന്നിട്ട്
സാറ് നിർത്താതെ പോന്നല്ല,
എന്നിട്ട് ആൾക്കാരൊക്കെ കൂടി ഇപ്പൊ എന്തെങ്കിലും ചെയ്ത പുള്ളിനെ.
ആളുകളൊക്കെ കൂടി അയാളുടെ പുറകെ ഓടി.
ശ്ശേ, ഒരു കഷ്ടം ആലോചിച്ച് നോക്കിയേ. നിങ്ങള്
helmet വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അല്ല സാറേ, ഈ ബ്യൂട്ടി പാർലറിന്റെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് റോഡ് ക്രോസ് ചെയ്യുമ്പോഴേക്കും എന്റെ വീടെത്തും. അപ്പൊ helmet വെച്ചിട്ടുണ്ടായിരുന്നു.
helmet വെച്ചിട്ടുണ്ടായിരുന്നില്ല?
ഇല്ല.
ആ, എന്നാ കുഴപ്പമില്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ.
പോയിക്കോ,
ഏ
അപ്പൊ അത് വീട്ടിലേക്ക് നോട്ടീസ് വീട്ടിലേക്ക് എത്തിക്കോളൂ കേട്ടോ.
കുഴപ്പമില്ല, പോയിക്കോ. അതെ,
എന്തിനേ
എന്തിനാന്ന് വെച്ചാൽ കൃത്യനിർവഹണം നിങ്ങൾ തടഞ്ഞു.
സാറേ ഒന്നും ചെയ്യാൻ?
ഒന്നും ചെയ്യാനില്ല. നിങ്ങളെ helmet തലയിൽ വെക്കാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങൾ പോയിക്കോ.
വരുമ്പോ ഫൈൻ അടിച്ചാ മതി.
പരിശോധനയ്ക്കായിട്ട് എത്ര കേസ് പിടിച്ചു?
അല്ല സാർ, ആളുകൾ കുറേ കൂടിയൊക്കെ നിയമം കൃത്യമായിട്ട് പാലിച്ചു പോകുന്നൊരു അവസ്ഥയാണല്ലോ ഇപ്പോൾ. ഞങ്ങളൊരു ഒന്നര രണ്ട് മണിക്കൂറോളം ഇതിൽ കൂടുതൽ നിന്നു അല്ലേ? ഒരു മൂന്ന് മണിക്കൂറോളം നിന്നു. ഒരു ഏഴെട്ട് പേരെ കിട്ടിയുള്ളൂ.
അതെ.
നാണല്ലോ തനിക്കൊക്കെ, നാണല്ലേ? ഈ യൂണിഫോം അടിച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകാൻ നോക്ക്. മാസം ശമ്പളം എണ്ണി വാങ്ങണ്ടല്ലോ, നാലൊക്കെ ശമ്പളം. അതിന് ഉളുപ്പില്ലേ? തിന്നണ ചോറിനോടൊക്കെ ഒരല്പം കൂറ് കാണിക്കടോ, കൂറ്.
സാറേ, നമ്മൾ ശ്രമിക്കാണ്ടല്ലോ അത്.
കൊറേ സംസാരിക്കരുത്. ഒമ്പത് കേസ് പിടിച്ചു പോലും പറയാൻ നാണല്ലോ നിങ്ങൾക്കൊക്കെ. നിങ്ങളെ പോലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇരിക്കുന്നത് സുഗതൻ. എത്ര കേസ് പിടിച്ചത് പറഞ്ഞു കൊടുക്കും സുഗത.
ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ നിന്നിട്ടൊരു നാൽപ്പത്തഞ്ച് പേർക്ക് പറ്റി കൊടുത്തു സാർ.
എങ്ങനെയിരിക്കുന്നു ഇവിടെ നമുക്ക് മുഖത്തോക്കടോ. അപ്പൊ ഇത് നടക്കാത്ത കാര്യമല്ല, അതിനുവേണ്ടി പരിശ്രമിക്കണം. നിങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. നേരെ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിലേക്ക് അങ്ങോട്ട് അയക്കണം. അവിടെ ചെല്ലുമ്പോൾ അവിടെ എന്താ ചെയ്യണമെന്ന് അറിയാലോ. ഇറക്കി നിർത്തും ഒരു വെയിലത്ത് യൂണിഫോം ഇല്ലാതെ. ഒരു അഞ്ഞൂറ് കേസെങ്കിലും പിടിക്കാതെ വിടില്ല. അതൊക്കെ ചെയ്യാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, നിൽക്കുകയാണ്. എങ്ങനെയാണ് കേസ് പിടിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുക ഈ സാറന്മാർക്ക്,
അതായത് നമ്മൾ ഈ പൊതുസ്ഥലത്ത് ജനങ്ങളൊക്കെ കാണുന്ന സ്ഥലത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വണ്ടി കൊണ്ടു നിർത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും കാണിച്ചാൽ ഇങ്ങനെ ഞെളിഞ്ഞു നിർന്ന ജനങ്ങൾ നമ്മളവിടെ നിൽക്കണ്ടെന്ന് കരുതിയിട്ട് ഒരാളെ വഴിക്ക് വരില്ല. നമ്മൾ ഉള്ളുവഴിക്ക് ഇങ്ങനെ മാത്രം പതുങ്ങി നിന്നിട്ട് ഇവര് അപ്പൊ പോലീസില്ലാന്ന് കരുതിയിട്ട് ഹെൽമെറ്റൊന്നും വെക്കാണ്ട് വരുമ്പോ ചാടി വീണ് പിടിക്കണം. അങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് പിടിച്ച് പിടിച്ച് നമ്മൾ പറ്റി കൊടുക്കണം സാർ.
കേട്ടോ? എങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് മനസ്സിലായോ? അടുത്ത പ്രാവശ്യം പരിശോധനയ്ക്ക് പോകുമ്പോൾ സുഗതനും കൂടെ അവരുടെ കൂടെ പോ.
സാർ
പിന്നെ ഈ ആള് കൂടുന്ന സ്ഥലത്തൊക്കെ പോയി പിടിക്കണം. വല്ല കല്യാണം നടക്കുന്നിടത്തോ അല്ലെങ്കിൽ ഉത്സവം നടക്കുന്നിടത്തോ അങ്ങനെയുള്ള സ്ഥലത്തോട്ട് പോകും, ആള് കൂടുന്നിടത്തോട്ട് പോകണം.
ഞാൻ ഞാനങ്ങനെ ചെയ്തു സാർ. എൻ്റെ കുടുംബത്തിലൊരു കല്യാണത്തിന് പോയി ഞാൻ.
ആ
അപ്പൊ അവിടെ ഈ കല്യാണത്തിന് കുടുംബക്കാര് വരുമ്പോ ഈ കാറിലെ seatbelt ഇടാതെ helmet വെക്കാതൊക്കെയാണ് കുടുംബത്തിൽ കല്യാണത്തിന് വരികയാണല്ലോ. ഞാൻ ഒരാളെ വിട്ടില്ല, ഞാൻ എല്ലാവർക്കും പറ്റി കൊടുത്തു സാർ.
അങ്ങനെ ജോലി ചെയ്യണം. ബന്ധവും സ്വന്തവും അവിടെ നോക്കരുത്. അല്ലാതെ പറഞ്ഞ അളിയനെ മച്ചമ്പയൊക്കെ നോക്കിയിട്ട് അവർ പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വിടരുത്. എല്ലാവർക്കും കൊടുക്കണം പണി. എടോ, ഡ്യൂട്ടിക്ക് ഇറങ്ങിക്കഴിഞ്ഞോ പുലിയെ പോലെ ആവണം, പതുങ്ങി നിൽക്കണം. എന്നിട്ട് ഇര വരുമ്പോ ചാടി കൊരവള്ളിയിലേക്ക് പിടിക്കണം. പിടിച്ചിട്ട് കടിച്ച് രക്തം ഊറ്റിയെടുക്കണം. ഊറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞതൊരു അയ്യായിരം രൂപയെങ്കിലും പെറ്റി എഴുതി കൊടുക്കണം. മാസം അഞ്ഞൂറ് കേസെങ്കിലും പിടിച്ചോളണം. പറഞ്ഞാട്ടോ, മനസ്സിലായോ?
മനസ്സിലായി.